പിന്നെ ശിവന്റെ കേശാദിപാദം, അതായത് അടി തൊട്ട് മുടി വരെ ആർക്കും കാണാൻ പറ്റില്ല, ഒരാൾക്ക് മാത്രമേ കാണാൻ പറ്റുള്ളൂ, വിഷ്ണുവിന്. അതൊരു ഈ കൈതപ്പൂവിന്റെ കഥ കേട്ടിട്ടുണ്ടോ?
ഇല്ല, ഒന്ന് പറയോ ഭക്തജനങ്ങൾക്ക് വേണ്ടി?
കൈതപ്പൂവിന്റെ കഥ എന്ന് പറഞ്ഞാൽ കൈതപ്പൂവ് ശിവന് ഏറ്റവും പ്രിയപ്പെട്ട പൂവായിരുന്നു. ഇപ്പൊ ത്രിമൂർത്തികളിൽ ഏറ്റവും വലിയ മഹാദേവനെ നമുക്ക് വിചാരിക്കാനേ പറ്റില്ല. മഹാദേവൻ പാലാഴി കടഞ്ഞില്ലേ?
ഉം.
പാലാഴി കടഞ്ഞപ്പോ എല്ലാ സർവ്വ സാധനങ്ങളും കിട്ടിയത് ശിവനാണ്.
ഓ
മഹാദേവനാണ് എല്ലാം കിട്ടിയത്. എന്നിട്ട് മഹാദേവൻ വിഷ്ണുവിന്റെ കയ്യിലിരിക്കുന്ന സുദർശന ചക്രം വരെ ശിവൻ കൊടുത്തതാണ്.
ഓ
ശിവനാണ് എല്ലാം കിട്ടിയത്. അപ്പോൾ ഓരോരുത്തർ വന്ന് ആവശ്യപ്പെടും, എനിക്ക് തരുമോ, അത് എനിക്ക് വേണം, എനിക്ക് അങ്ങനെ ഓരോരുത്തർക്ക് ഓരോ ഉപകാരം. അപ്പോൾ ഓരോരുത്തർ അവനവന് പറ്റിയത് വന്ന് ചോദിക്കുമ്പോൾ അങ്ങോട്ട് കൊടുക്കുക ചെയ്യണേ. അതാണ് ധനാകർഷണ ഭൈരവൻ.
ഓ
ദേ ഇവിടെ പടമുണ്ട്, ദേ അവിടെ തൂക്കിയിട്ടേക്കണുണ്ടോ?
ആണല്ലേ?
ദേ ദേ കിടക്കണു. ആ ധനാകർഷണം, ധനം ചൊരിയണുണ്ടോ?
ആ ആ ഹാ ഹാ.
ആ, അത് ശിവനാണ്.
ഓ
ധനം ചൊരിഞ്ഞിട്ട് കൈ നീട്ടി വാങ്ങിക്കുക കുബേരൻ ഒരു സൈഡില്, ഒരു സൈഡില് ലക്ഷ്മി.
ആണല്ലേ? ആ ഹാ ഹാ.
ആ പടത്തിൽ നോക്കുമ്പോൾ കാണാം.
ഓ ഓക്കെ ഓക്കെ.
ആ, അപ്പം നമ്മൾ ശിവനാണ് പാലാഴി കടഞ്ഞപ്പോൾ കിട്ടിയത്. എന്നിട്ട് അത് കുബേരൻ എനിക്ക് തരുമോ എന്ന് ചോദിച്ചു വാങ്ങിച്ചു.
ഉം ഉം.
ലക്ഷ്മി അതുപോലെ തന്നെ. അതുകൊണ്ടാണ് നമ്മൾ ലക്ഷ്മിയെ ആരാധിക്കണത്, കുബേരനെ ആരാധിക്കുന്നത്. ഇതിന്റെ ഒറിജിനൽ ആളാരാ? ശിവനാണ്.
ആണല്ലേ?
ത്രിമൂർത്തി എന്ന് പറഞ്ഞാൽ ബ്രഹ്മാവ്, വിഷ്ണു, മഹേശ്വരന്മാര്.
ആ.
അവരാണ് ഈ ലോകത്തെ മുഴുവൻ നയിക്കുന്നത്. അതിലെ ബ്രഹ്മാവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ സൃഷ്ടിക്കാനുള്ള ഇതാണ് സൃഷ്ടി.
ഉം.
വിഷ്ണു എന്ന് പറയുമ്പോൾ നമ്മളെ പരിപാലിക്കുകയാണ്. ഇപ്പം നമ്മളെ പരിപാലിച്ചുകൊണ്ടിരിക്കുന്നത് വിഷ്ണുവാണ്.
ഓ
ശിവൻ എന്ന് പറയുമ്പോൾ ലാസ്റ്റ് വരും, അതായത് സംഹാരത്തിന്റെ സമയമാകുമ്പോൾ, അതായത് നമുക്ക് പോകേണ്ട സമയമാകുമ്പോൾ ചുടലയിൽ കാത്തിരിക്കാൻ ഒരാളേ ഉള്ളൂ, ശിവൻ.
ഓ ആണല്ലേ?
ശിവന്റെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ശിവന്റെ ആദി ഉത്ഭവങ്ങളൊന്നും ആർക്കും അറിയില്ല.
ഓ
വിഷ്ണുവിൻ്റെ അറിയാൻ പറ്റും, ശിവന്റെ അറിയില്ല.
ഉം.
അതാണ് ശിവന് മാത്രം പൂർണ്ണ പ്രദക്ഷിണമില്ല.
ഇല്ല.
ഓവ് വരെ പോയിട്ട് തിരിച്ചു വരണം.
ആ ഹാ ഹാ.
എന്നുവെച്ചാൽ ഗംഗയെ മറിഞ്ഞ് ഇങ്ങനെ മറിച്ച് കടക്കാൻ പാടില്ല. ഗംഗയാണ് ഇപ്പുറത്തെ ഓവിൻ്റെ അവിടെ വരുമ്പോൾ.
ഓ ആണല്ലേ?
പിന്നെ കുറച്ച് ഭൂതഗണങ്ങളൊക്കെ. അപ്പോൾ പിന്നെ ശിവന്റെ കേശാദിപാദം, അതായത് അടി തൊട്ട് മുടി വരെ ആർക്കും കാണാൻ പറ്റില്ല, ഒരാൾക്ക് മാത്രമേ കാണാൻ പറ്റുള്ളൂ, വിഷ്ണുവിന്.
വിഷ്ണുവിന്.
അതൊരു ഈ കൈതപ്പൂവിന്റെ കഥ കേട്ടിട്ടുണ്ടോ?
ഇല്ല, ഒന്ന് പറയോ ഭക്തജനങ്ങൾക്ക് വേണ്ടി?
കൈതപ്പൂവിന്റെ കഥ എന്ന് പറഞ്ഞാൽ കൈതപ്പൂവ് ശിവന് ഏറ്റവും പ്രിയപ്പെട്ട പൂവായിരുന്നു.
ഓ
ശിവന്റെ നിറയിലിരിക്കുന്നതാണ് ആയിരുന്നു.
ഉം.
അപ്പോൾ ഈ എന്താണ് വിഷ്ണുവും ശിവനും ബ്രഹ്മാവും ഉണ്ടല്ലോ, ഇതിൽ ആരാണ് ഏറ്റവും മൂന്ന് പേരിലെ ഏറ്റവും നല്ല ഏറ്റവും പ്രാധാന്യമുള്ള ദൈവം എന്ന് മത്സരം ഉണ്ടായി ഒരു ദേവലോകത്ത്.
ഓ
അങ്ങനെ മത്സരം വന്നപ്പോൾ
കുഴപ്പമില്ല. ആ.
ശിവനാണ് ഏറ്റവും വലിയ ഇതെന്ന് ഒരാൾ പറഞ്ഞു, അല്ല വിഷ്ണു ആണെന്ന് പറഞ്ഞു.
ഉം.
അപ്പൊ നമുക്ക് അപ്പൊ ബ്രഹ്മാവിനാണ് സംശയം. ചോദിച്ചപ്പോൾ പറഞ്ഞു, എന്നാ ബ്രഹ്മാവ് ശിവന്റെ ശിരസ് കണ്ടിട്ട് വരാൻ പറയും, വിഷ്ണുവിനെ പാദം കാണാൻ പറയും.
ഓ ഉം.
ആരാണ് ശിവന്റെ പാദവും ശിരസും കണ്ടിട്ട് വരണേ, അതാണ് ആ ഈശ്വരനാണ് ഏറ്റവും ഇത്. അപ്പൊ രണ്ടുപേർക്കും കാണാൻ പറ്റിയില്ല സത്യത്തില്.
ഓ
പക്ഷെ ബ്രഹ്മാവ് എന്ത് ചെയ്തു?
ശിവന്റെ ശിരസ് കാണാൻ പോയി കഴിഞ്ഞപ്പോൾ പകുതി വഴി എത്തിക്കഴിഞ്ഞപ്പോൾ കൈതപ്പൂവ് പറന്ന് പറന്ന് വരണു കാറ്റത്ത്.
ഉം ഉം ഉം.
അപ്പൊ കൈതപ്പൂവിനോട് ചോദിക്കും, നീ എവിടെന്നാ വരണേ? എന്നാ വെച്ചാൽ ഞാൻ ശിവന്റെ നിറയിലുള്ളതാണെന്ന് അറിയാം ബ്രഹ്മാവിന്. അപ്പൊ പറയും, ഞാൻ ശിവന്റെ നിറയെന്ന് വരുവാണെന്ന് പറയും ശിരസിന്ന്. അപ്പൊ കൈതപ്പൂവിനോട് പറയും, എന്നാ എനിക്ക് വേണ്ടി ഒരു ഉപകാരം ചെയ്യോ, ഒരു നുണ പറയോ, ഞാൻ ശിവന്റെ ശിരസ് കണ്ടു എന്ന് പറയോ? ഇത് കുറേ ആയി ബ്രഹ്മാവ് നോക്കണേ, പറ്റണില്ല. അപ്പൊ പറയും, ആ ശരി പറയാമെന്ന് കൈതപ്പൂ പറയും. എന്നിട്ട് അവിടെ അത് വിഷ്ണു ആണെങ്കിലോ പാദം കാണാൻ പോയിട്ട് കാണാൻ പറ്റുന്നില്ല.
ഉം.
ഒടുവിൽ വന്ന് സത്യം പറഞ്ഞു, എനിക്ക് കാണാൻ പറ്റണില്ല മഹാദേവന്റെ പാദം. എന്നുവെച്ചാൽ ആദിദേവനല്ലേ, മഹാദേവനല്ലേ, ഒരിക്കലും ആർക്കും ഇതല്ലേ. രാത്രി ഉറങ്ങാതിരിക്കുന്ന ഒരേ ഒരു ഈശ്വരൻ ശിവൻ മാത്രമേ ഉള്ളൂ. പൂർണ്ണ പ്രദക്ഷിണം ഇല്ലാത്തത്, ആദ്യ ഉത്ഭവം അറിയാൻ പാടില്ല ആർക്കും. ശിവന്റെ അച്ഛനും അമ്മയും ആരാന്നറിയോ? ഇല്ല. അപ്പൊ അങ്ങനെ വന്നു കഴിഞ്ഞപ്പോ ബ്രഹ്മാവ് പറഞ്ഞു, ഞാൻ കണ്ടു ദേ കൈതപ്പൂവെന്ന് പറഞ്ഞ് ഭഗവാനോട് നുണ പറഞ്ഞു. അത് ഭഗവാൻ അറിയാൻ നുണയാന്ന്. അപ്പൊ പറയും, അപ്പൊ നുണയാന്ന് മനസ്സിലായല്ലോ, നിന്നെ ആരും പൂജിക്കാതെ പോട്ടെ, നിനക്കൊരു ക്ഷേത്രം ഇല്ലാതെ പോട്ടെ എന്ന് പറയും. കൈതപ്പൂവിനെ ഇനി പൂജയ്ക്ക് എടുക്കാതെ പോട്ടെ, ബ്രഹ്മാവിന് ക്ഷേത്രം ഇല്ലാതെ പോട്ടെ, ആരും ക്ഷേത്രത്തിൽ ഇങ്ങനെ പ്രതിഷ്ഠ ചെയ്ത് ഇരുത്താതെ ഇരിക്കട്ടെ എന്ന് പറഞ്ഞു.
ഓ ഓ.
അതാണ് ബ്രഹ്മാവിന് അധികം ക്ഷേത്രങ്ങളില്ല.
ഇല്ലാത്തത്.
തിരുവഞ്ചിക്കുളത്ത് മാത്രം സൈഡിലെങ്ങാണ്ട് അത്ര കാണാൻ വേണ്ടി. അങ്ങനെ വിഷ്ണു സത്യം പറഞ്ഞു, എനിക്ക് കാണാൻ പറ്റില്ല എന്ന്.
ഉം
അപ്പൊ വിഷ്ണു സത്യം പറഞ്ഞു കഴിഞ്ഞിട്ട് ഭഗവാന്റെ പാദം തൊട്ട് നിറയിൽ വെക്കും മഹാദേവന്റെ വിഷ്ണു.
ഉം ഉം.
അപ്പൊ എന്താ, ശിവൻ കുണിയും, ആരാ എൻ്റെ പാദം തൊടണേ? പാദം തൊടുമ്പോ നമ്മൾ ആർക്കെ അറിയാതെ ആരാന്ന് നോക്കൂലേ. അപ്പൊ ശിവന്റെ ശിരസ് കാണാൻ പറ്റി വിഷ്ണുവിന് കുണിഞ്ഞപ്പോ.
ഓ. ആ ഹാ ഹാ.
പാദവും കണ്ടു, പാദം തൊട്ട് നിറയിൽ വെച്ചപ്പോ വിഷ്ണുവാണ് സത്യം, അതായത് എന്നുള്ളത് തെളിയിച്ചു.
ആ.
അതുകൊണ്ടാണ് വിഷ്ണു നമ്മളെ പരിപാലിക്കുന്നത്. വിഷ്ണുവിന്റെ നാമം ചെല്ലണം, മഹാദേവന്റെ ചെല്ലണ്ടെന്നല്ല, മഹാദേവനെ നമ്മളെ ചെല്ലാൻ ആളല്ല, അത്ര ഇതാണ്.
ഓ.